നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ വളരെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപൽഘട്ടത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ ഭജിക്കേണ്ട ദേവതാ സങ്കല്പങ്ങളെ പറ്റിയാണ്. അപ്പം ആപൽഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ദേവതാ സങ്കല്പങ്ങളെ ഭജിക്കാനായിട്ട് പറയപ്പെടുന്ന ഒരു ദേവന്മാരെ ആപത്ത് കാലത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ അത് വേണ്ട വിധം ഗൗനിക്കാതിരിക്കുകയില്ല. അപ്പം നമുക്ക് ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരാൾക്കൊരാപത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധികൾ വരുമ്പോൾ നല്ലൊരു ജ്യോതിഷനെ കണ്ടിട്ട് ഇപ്പോഴത്തെ ദശയും അപഹാരവും ഗോചരമായിട്ടുള്ള അവസ്ഥകൾ നമുക്ക് ഏതൊക്കെ ഗ്രഹങ്ങളാണ് നമുക്ക് പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മൾ നോക്കണം. ഉദാഹരണം ആദിത്യദശ, അപ്പം മഹാദേവനെ, ചന്ദ്രദശ, ചന്ദ്രൻ ജാതകത്തിൽ ദുഷ്സ്ഥാനത്താണ് നിൽക്കുന്നത്, അപ്പം ഭഗവതിയെ, ചൊവ്വയാണ്, ചൊവ്വയെ കൊണ്ട് ചാമുണ്ടിയെ പറയാറുണ്ട്, ഗണപതിയെ പറയാറുണ്ട്. അതൊക്കെ നിൽക്കുന്ന സ്ഥാനം അനുസരിച്ചിട്ടാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ, ഭദ്രകാളിയൊക്കെ പറയാറുണ്ട്. ബുധനെ കൊണ്ട് അവതാര വിഷ്ണു അല്ലെ കൃഷ്ണനെ പറയാറുണ്ട്. വ്യാഴത്തിനെ കൊണ്ട് വ്യാഴത്ര മഹാവിഷ്ണുവോട് പറയാറുണ്ട്. പിന്നെ ശുക്രനെ കൊണ്ട് യക്ഷി ലക്ഷ്മി വാ മൃഗന്തന മഹാലക്ഷ്മിയെ പറയാറുണ്ട്. നിൽക്കുന്ന സ്ഥാനം അനുസരിച്ച് ശുക്രനെ കൊണ്ട് ഓരോ സ്ഥാന അവസ്ഥകൾ പറയാറുണ്ട്. ശനിയെ കൊണ്ട് ശാസ്താവിനെ പറയാറുണ്ട്. ചാമുണ്ടിയെ ഹനുമാനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ദേവതാ സങ്കല്പങ്ങളെ കൊണ്ട്, ഇപ്പൊ രാഹുവിനെ കൊണ്ട് സർപ്പദൈവങ്ങളെ, കേതുവിനെ കൊണ്ട് ഗണപതിയെ പറയുന്നു. അപ്പൊ അങ്ങനെ ഓരോ ഓരോരോ അവസ്ഥകളനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ദേവതാ സങ്കല്പങ്ങളെ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമുക്ക് ദശാനാഥനാണോ അപഹാരനാഥനാണോ അല്ലെങ്കിൽ ഗോചരാല കണ്ടകശനിയാണോ അഷ്ടമശനിയാണോ ഏഴാണ്ട ശനിയാണോ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന അവസ്ഥയാണോ അല്ലെ പന്ത്രണ്ട് വ്യാഴം നിൽക്കുന്ന അവസ്ഥയാണോ, ഏതൊക്കെ ഗ്രഹങ്ങളാണ് പ്രതികൂലാവസ്ഥ എന്ന് ആദ്യം നമ്മൾ കണ്ടെത്തണം. ആദ്യം അതിനകത്താണ് കാര്യം. ആ ദേവതകളെയൊക്കെ നമുക്ക് പൂജിച്ച്, അപ്പോൾ അതാ ദേവതകളുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ പോവാം, അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമുക്ക് ഈ ദേവതകളുടെയൊക്കെ ആ പ്രതിഷ്ഠയ്ക്ക് നമുക്ക് അവിടെ വിശേഷം അന്ന് പ്രാർത്ഥനകൾ, അർച്ചനകൾ, പൂജകളൊക്കെ കണ്ടു തൊഴുകയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ആ ദേവതകളുടെയൊക്കെ രത്നങ്ങളോ യന്ത്രങ്ങളോ ഒക്കെ നമുക്ക് ധരിക്കാം. ഇതൊക്കെ നമുക്ക് പൊതുവായിട്ട് നമുക്ക് പറയുന്ന, അത് അതായത് അതിന് ശരിയായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഒരു വിഷയം വരുമ്പം നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരാളെ ആപത്തിൽപ്പെട്ട് നിൽക്കുക, പെട്ടെന്ന് നമുക്ക് ഒരു ജ്യോത്സ്യനെ കാണാൻ പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിനെ പ്രതിവിധി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് ആദ്യം വിളിക്കണ ഭഗവതിയാണ്. ആപത്ത് കാലത്ത് ഭഗവതിയെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഭഗവതി ഒരിക്കലും നമ്മെ നമ്മളെ കൈവിടുകയില്ലെന്നാണ് പറയപ്പെടുന്നത്. അത് ആദിപരാശക്തിയായി നിൽക്കുന്ന അമ്മ മഹാമായുള്ള ദുർഗാ ഭഗവതിയാണ് നമുക്ക് ആദ്യം ഭജിക്കേണ്ടത്. നമുക്ക് എത്ര വലിയ ഒരു കഠിനമായിട്ടുള്ള പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് രാവിലെ ആണെങ്കിൽ കിഴക്കോട്ടും വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാട്ട് നമ്മൾ നിന്നിട്ട് ചെരുപ്പുണ്ട് ചെരുപ്പോ ഷൂസോ ഉണ്ട് ഷൂസോ ഒക്കെ ഒന്ന് സോക്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഊരിയിട്ട് ഭഗവതി രണ്ട് കൈയും കൂപ്പി നമുക്ക് മുകളിലേക്ക് നോക്കി രണ്ട് കണ്ണും അടച്ച് മനസ്സാഗ്രമാക്കി ഭഗവതിയുടെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ടിട്ട് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ നമുക്ക് ജപിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് സർവമംഗളമംഗലി നമുക്ക് ജപിക്കാം. ഒന്നും അല്ലെങ്കിൽ ഓ അമ്മ അമ്മേ മഹാമായി ശ്രീ ഭഗവതി ശ്രീ ദുർഗാദേവിയെ നമോ നമ നമുക്ക് ജപിക്കാം. അല്ലെങ്കിൽ ഓം നമോ ഭഗവതി ശ്രീ ദുർഗാദേവി സർവ ജനമേ വശമാനേ സ്വാഹ അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നമുക്ക് ജപിക്കാം. അല്ലെങ്കിൽ ജാതവേദസ എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്, തൃഷ്ടിപ്പ് മന്ത്രമുണ്ട്. ഓം ജാതവേദസ സുനുവാമ സോമ രാതിയുതോ മഹാദിവേദസന പുരുഷ ദുർഗാണി വിശ്വ നവയേവ സിന്ധും ദുരിതാദ്യഗ്നി സ്വാഹ. സ്വാഹയില്ലാതെ നമയായിട്ട് നമുക്ക് ജപിക്കാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ നമുക്ക് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ആപത് ഘട്ടത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാകും. അപ്പം ആദ്യം ആ ഭഗവതിയെ നമുക്ക് ആദ്യം ഭജിക്കുക. അതിനുശേഷം നമുക്ക് മഹാദേവനെ ഭജിച്ചിട്ട് പറ്റുമെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യം, അല്ലെങ്കിൽ ഒന്നും പറ്റിയില്ല എട്ട് പ്രാവശ്യമെങ്കിലും ഓം നമഃ ശിവായ നമുക്ക് ജപിക്കാം. എന്നിട്ട് മഹാവിഷ്ണു ഭഗവാൻ ഓം നമോ നാരായണായ നമ അഷ്ടാക്ഷരം നമുക്ക് ജപിക്കാം. പഞ്ചാക്ഷരം മഹാദേവനെ ഭജിക്കും, പഞ്ചാക്ഷരം എന്ന് ഞാൻ പറയാം. പഞ്ചാക്ഷരം അഷ്ടാക്ഷരം നമുക്ക് ജപിക്കാം. പിന്നെ ഗണപതിയോ സുബ്രഹ്മണ്യോ നമുക്ക് ഇഷ്ടമുള്ള ദേവതകളുടെ എല്ലാം മൂലമന്ത്രം നമുക്ക് ജപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ആപത് ഘട്ടത്തിൽ രക്ഷപ്പെടാനായിട്ടൊരു പിടിവള്ളി എന്തെങ്കിലും നമുക്കൊരു ഭഗവാൻ ഇപ്പം നേരിട്ട് വന്ന് നമ്മളെ അങ്ങ് രക്ഷപ്പെടുത്തും എന്നുള്ളതല്ല. ഭഗവാൻ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നത്. ആ നമുക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഒരു വഴി നമുക്ക് ഭഗവത് കൃപയാ തുറന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈശ്വരൻ നമ്മുടെ ശക്തി എന്തോ ആയാലും ഉണ്ട്, ഈശ്വരനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട, ഭഗവാൻ നിങ്ങൾ രക്ഷിച്ചിരിക്കും, ഒരു സംശയവുമില്ല. അപ്പം തീർച്ചയായിട്ടും ഭഗവാൻ മനസ്സ് ഏകാഗ്രമാക്കി എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ അർപ്പിച്ചു വേണം നമ്മൾ. നമ്മുടെ മനസ്സ് എത്രത്തോളം ഏകാഗ്രമായിട്ട് നമ്മൾ ചെയ്യുന്നു, അല്ലെ മനസ്സ് എത്രത്തോളം വിശ്വാസമായിട്ട് നമ്മൾ ചെയ്യുന്നു, വിശ്വാസികളുടെ കാര്യമാണത്. അപ്പം ആ വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുന്നു, അതിനനുസരിച്ച് പെട്ടെന്ന് നമ്മളിലേക്ക് ആ ശുഭഫലം എത്തുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.